അദ്ദേഹം ഈ മക്കയിൽ പ്രവേശിച്ചിട്ട് നിസ്കരിക്കാൻ തുടങ്ങി. മകൻ ഹംസയോട് മറ്റൊരാളിനോടും ഈ ഹജറുൽ അസ്വദ് അതേ സ്ഥാനത്ത് തന്നെ എടുത്ത് വെക്കാൻ പറഞ്ഞത്രേ. ഹജറുൽ അസ്വദ് ആദ്യം കറുത്തതായിരുന്നു. ആദം നബി സ്വർഗത്തിൽ നിൽക്കുന്ന സമയത്ത് വെളുത്തതായിരുന്നു, പിന്നീട് അങ്ങ് കറുത്തു, പാപം വെളുത്തെടുത്തിട്ടെ. വെളുത്ത മുത്തുപോലെ പ്രകാശിച്ചിരിക്കുവായിരുന്നു ഈ കല്ല് ആദം സ്വർഗത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ അങ്ങനെയാണ് കാണുന്നത്. ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്യുന്നത് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ്. അന്നത് പാലിനേക്കാൾ ശക്തമായ വെളുപ്പുള്ളതായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു. അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടപ്പോൾ ഹജറുൽ അസ്വദ് വെളുത്ത കല്ലായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു എന്ന് മുസ്നദ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാം വാള്യത്തിലെ 307-ാമത്തെ ഹദീസിലുമുണ്ട്. ഭൂമിയിലേക്ക് ഇറങ്ങിയ സമയത്ത് കരയുകയും പാപമോചനം തേടുകയും സ്വർഗത്തിൽ നിന്നെടുത്ത ഹജറുൽ അസ്വദ് കൊണ്ട് കണ്ണീര് തുടയ്ക്കുകയും ചെയ്തു ആദം നബി. അതുകൊണ്ടാണ് ഇതിന്റെ നിറമാറ്റം സംഭവിച്ചത് അത്രേ. പക്ഷേ വേറൊരു വിഭാഗം അന്നത്തെ കാലഘട്ടത്തിൽ ആർത്തവകാരികൾ ഈ കല്ല് തൊട്ടത് കൊണ്ടാണ് ഹജർ കറുത്തത് എന്ന്. ഈ കല്ലേ അതിന്റെ കറുപ്പ് വർദ്ധിക്കാൻ കാരണമായിട്ടുള്ള ചില വിഷയങ്ങളും മക്കയിലെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾ പറയാറുണ്ടായിരുന്നു എന്ന് അബ്ദുല്ലാഹിബിൻ സുബൈർ പ്രവാചകന്റെ അനുചരനാണ്. അത് സീറത്ത് ബിൻ ഹലബിയിൽ പറയുന്നുണ്ട്. ഇതാണ് കാരണം. എന്നാൽ സ്ത്രീകൾ ഇതിനെ തൊട്ടതായിട്ട് ഇതുവരെ നമ്മൾ പറഞ്ഞു.